ചന്ദ്രനിലിറങ്ങിയ ശേഷമുള്ള ആദ്യ സൂര്യോദയം പകർത്തി Blue Ghost moon lander. Firefly Aerospace എന്ന സ്വകാര്യ കമ്പനിയുടെ പേടകമാണ് Blue Ghost moon lander. Blue Ghost പകർത്തിയ ചിത്രം ഫയർഫ്ലൈ എയ്റോസ്പേസ് എക്സിൽ പങ്കുവച്ചു. ജനുവരി പതിനഞ്ചിനാണ് സ്പേസ് എക്സ് ഫാൽക്കൺ നയൻ റോക്കറ്റിൽ ലാൻഡർ വിക്ഷേപിച്ചത്. മാർച്ച് രണ്ടിന് ലക്ഷ്യസ്ഥാനം കണ്ടു. ചന്ദ്രനിലിറങ്ങി നിമിഷങ്ങൾക്കകം ലാൻഡർ ചന്ദ്രോപരിതലത്തിലെ വിസ്മയകരമായ ചിത്രം അയച്ചിരുന്നു. ബ്ലൂ ഗോസ്റ്റ് ബഹിരാകാശ പേടകം ചന്ദ്രനിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു മാസത്തോളം ഭൂമിയെ ചുറ്റിയിരുന്നു. ചന്ദ്രന്റെ ഉൾഭാഗത്തു നിന്നുള്ള താപപ്രവാഹത്തെക്കുറിച്ച് ലാൻഡർ പഠിക്കും. ഇത് ശാസ്ത്രജ്ഞർക്ക് ചന്ദ്രന്റെ താപപരിണാമത്തെ മനസ്സിലാക്കാൻ സഹായിക്കും. ചന്ദ്രന്റെ കാന്തിക വൈദ്യുത മണ്ഡലങ്ങളെക്കുറിച്ചുള്ള ഡേറ്റ ശേഖരിക്കുന്നതിലൂടെ ഗവേഷകർക്ക് അതിന്റെ ഭൂമിശാസ്ത്രപരമായ ചരിത്രത്തെക്കുറിച്ചും അറിയാൻ സാധിക്കും. പേടകം വിജയകരമായി ചന്ദ്രനിലിറക്കുന്ന രണ്ടാമത്തെ സ്വകാര്യ കമ്പനിയാണ് ഫയർഫ്ലൈ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അമേരിക്കൻ എയ്റോസ്പേസ് കമ്പനിയായ ഇന്റ്യൂറ്റീവ് മെഷീൻസും പേടകം ചന്ദ്രനിലിറക്കിയിരുന്നു.